എത്ര ഡിസൈൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്?
നമുക്കിവിടെ നാല് ഡിസൈൻസ് അവൈലബിൾ ആണ്.
അപ്പോൾ സിക്സ് ബൈ ഫോറിലോട്ട് തന്നെ നമുക്ക് സിക്സ് ബൈ ഫോർ ക്ലോസ് ചെയ്തിട്ട് അടുത്തതിലോട്ട് വരാം.
അതെ, സിക്സ് ബൈ ഫോറിൻ്റെ ഇത് ഹൈ ഗ്ലോസി മെറ്റീരിയൽ ആണ് വരുന്നത്.
ഓക്കെ, എലിജിബിലിറ്റി ക്രൈറ്റീരിയ മാത്രം മീറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഇ എം ഐയിൽ വന്ന് ടൈൽ എടുത്തിട്ട് പോകാം.
ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ് വരുന്നത്.
ചെയ്യുന്നുണ്ടെന്ന്.
ഫ്ലോറിൽക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ മാറ്റും ഗ്ലോസിയാണ് വരുന്നത്.
ഇതൊക്കെ വരുമ്പോൾ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്? പ്ലാങ്ക്സ് ഇവിടെ ഉണ്ട്. ആ, ഇതാണ് ലാമിനേറ്റഡ് സീരീസ് അല്ലേ?
ഇത് ലാമിനേറ്റ് സീരീസ് വരുന്നത്
ആ, മാറ്റ് സീ വുഡൻ സീരീസുകളാണല്ലേ?
വുഡൻ സീരീസിൻ്റെ. നമ്മളിത് ആദ്യം പ്രോഡക്റ്റ് ഇറക്കിയിട്ടുള്ളത് കിച്ചൺ സ്ലാബിന് വേണ്ടിയിട്ടായിരുന്നു.
അതെ അതെ. നമസ്കാരം. നമ്മുടെ ഫ്ലോറിങ്ങിലോട്ട് വരുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും എടുത്തു പറയുന്ന ടൈലാണ്. ടൈല് ചെയ്യുമ്പോൾ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് ഇത് ഇ എം ഐയിൽ അവൈലബിൾ ആണോ, അതുപോലെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ കിട്ടും, അങ്ങനെയൊക്കെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ടൈല് ലഭിക്കുന്ന, അതുപോലെ തന്നെ എല്ലാ സൈസുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള, കൂടാതെ ഇ എം ഐയിൽ ടൈലുകൾ ലഭിക്കുന്ന, കേരളത്തിലെല്ലായിടത്തും ഫ്രീ ഡെലിവറി കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്, Stone Gallery. ഇവരുടെ രണ്ട് വീഡിയോ മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്, കുറ്റിപ്പുറത്തും തൃശ്ശൂരും. അവരുടെ തന്നെ ഒരു ബ്രാഞ്ചാണ് ഉള്ളത്, കോഴിക്കോടാണ്. പാവങ്ങാട് വെങ്ങാലി എന്ന സ്ഥലത്ത് നമ്മുടെ മാരുതി സുസുക്കി അരീന ബിമൽ ഓട്ടോയുടെ നേരെ ഓപ്പോസിറ്റാണ് ഈ പറയുന്ന പ്രസ്ഥാനമുള്ളത്. കാണാൻ പോകുന്നത് ഇവരുടെ വിശേഷങ്ങളാണ്, പ്രൈസാണ്, ഒരുപാട് ഓഫേഴ്സ് ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ഒരു സമ്മാന പെരുമഴ തന്നെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ Ajay Shankar, home and commercial India consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഒപ്പം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഫൈസലാണ്. ഫൈസലെ നമസ്കാരം.
നമസ്കാരം. അതെ,
കറക്റ്റ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കറക്റ്റാണെന്ന് നോക്കണം.
ആ പാവങ്ങ വെങ്ങാലി വെങ്ങാലി മാരുതി സുസുക്കിൻ്റെ ബിമലിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നത്.
കോഴിക്കോട് പാവങ്ങാട് വെങ്ങാലി, ഈ ഓപ്പോസിറ്റ്. അത് ഞാൻ അങ്ങനെ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ് കേട്ടോ, ഞാനൊന്ന് ചെക്ക് ചെയ്ത് തന്നുള്ളൂ.
ഓക്കെ,
ഇവരുടെ നമ്പർ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് ആദ്യം തന്നെ പറയുകയാണ്, കാര്യം അവസാനത്തേക്ക് ചിലപ്പോൾ ആൾക്കാർ കണ്ടില്ലെങ്കിലും ഒരുപാട് ഓഫേഴ്സ് നമ്മളിന്ന് കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരുപാട് ഓഫേഴ്സ് നമ്മളിപ്പോൾ മൺസൂൺ പ്രമാണിച്ച് നിരവധി ഓഫേഴ്സ് നമ്മൾ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നൽകുന്നുണ്ട്, അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
സമ്മാനപ്പെരുമഴയാണ് ഓ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ വഴിയേ പറയാവേ.
ഓക്കെ,
എനിക്ക് ഈ ബുക്ക് മാച്ച് സീരീസ് അന്ന് നമ്മൾ എവിടെയാ തൃശ്ശൂർ ചെയ്ത സമയത്തെ ചെയ്ത സമയത്ത് അത് ഭയങ്കര അട്രാക്റ്റ്, എനിക്ക് ഒരുപാട് ആൾക്കാർ അതിനോട് എൻക്വയറീസും ഉണ്ടായിരുന്നു.
ഇരിഞ്ഞ ഇരിഞ്ഞാലക്കുട നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറീസ് കാര്യങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ?
നമുക്ക് ഇതിയും തുടങ്ങാം.
ഓക്കെ,
അതായത് സിക്സ് ബൈ ഫോറിൽ ബുക്ക് മാച്ച് കണ്ടത് ഞാൻ സ്റ്റോൺ ഗാലറിയിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാര്യം.
തീർച്ചയായിട്ടും
പറഞ്ഞാട്ടെ, എത്ര ഡിസൈൻസ് നമുക്കിവിടെ അവൈലബിൾ ആണേ?
നമുക്കിവിടെ നാല് ഡിസൈൻസ് അവൈലബിൾ ആണ്.
ഓ ഓക്കെ,
ഇത് ഗ്ലോസിയിൽ വരുന്നതാണ്, നമ്മളെ ഇറ്റാലിയൻ മാർബിൾ ഡിസൈനിൽ വരുന്നതാണ്.
യാ, ആ ഒരു അതങ്ങനെ ഡിറ്റോ ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ?
കലാക്കാട്ട മാർബിളിൻ്റെ സെയിം ഡിസൈൻ പാറ്റേൺ ആണ് വരുന്നത് ബുക്ക് മാച്ച്. തീർച്ചയായിട്ടും
ഇത് മറ്റൊരു ഡിസൈൻ മാറ്റ് ഫിനിഷാണ്.
ഇത് മാറ്റ് വരുന്നത്. ഇതിൻ്റെ സെയിം ഗ്ലോസി നമ്മളെ അവൈലബിൾ ആണ്.
അതിൻ്റെ മാറ്റ് ഉണ്ടോ?
അതിന് മാറ്റില്ല. ഇതിൻ്റെ ഇതിൻ്റെ മാറ്റും ഇത് കാർവിംഗ് മാറ്റാണ് ഇത് വരുന്നത്.
ആ ഓക്കെ, കാർവിംഗ് സീരീസ് ആണേ.
കാർവിംഗ് സീരീസ് ആണ് വരുന്നത്.
അതായത് ഇതിൽ ഗ്ലോസി മാറ്റും അവൈലബിൾ ആണെന്ന് ചുരുക്കം.
ഗ്ലോസി മാറ്റാണ് available.
Yeah, six by four എന്ന് പറയുമ്പോഴത്തേക്കും പലപ്പോഴും ആൾക്കാർക്ക് ഇപ്പോൾ പോപ്പുലറായി പോപ്പുലർ ആയിട്ടുള്ളൊരു ബ- ഇതാണ്, സൈസാണ്.
തീർച്ചയായിട്ടും ഇപ്പം എല്ലാവരും ഫ്ലോറിലേക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് സിക്സ് ബൈ ഫോർ ടൈൽസുകളാണ്. ഏറ്റവും കൂടുതലും നമുക്ക് ചൂസ് ചെയ്യുന്നതും സിക്സ് ബൈ ഫോർ ടൈൽസുകളാണ്.
സിക്സ് ബൈ ഫോർ ആണ്.
അതെ അതെ
എനിക്ക് തോന്നുന്നു സിക്സ് ബൈ ഫോറിൻ്റെ ഒരു ബുക്ക് മാച്ച് കൂടെ ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്, ഫ്ലോറിലിട്ടിരിക്കുകയാണ് ഇത്.
അത് നമ്മൾ ഫ്ലോറിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ അതെ, ഇത് വിരിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതൊന്നും കൂടി കാണാനും.
അതെ, ഈ ടൈലിൻ്റെ കേസ് വരുമ്പോൾ ഞാൻ എല്ലാവരും പറയുന്നൊരു കാര്യം, ഏത് ടൈൽ ഷോറൂമിൽ ചെന്നാലും പറയുന്നൊരു കാര്യമുണ്ട്, അതൊന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്യണം.
ആ
വന്ന് കൈ കൊണ്ടല്ലേ കാലുകൊണ്ട് ടച്ച് ചെയ്യുമ്പോൾ മാത്രമേ കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും നമുക്ക് ചവിട്ടിയാൽ നമുക്ക് ആ ഒരു ഫീല് കാര്യങ്ങളെല്ലാം നമുക്ക് അതിൽ കിട്ടുന്നതാണ്.
അതെ, ഇതിപ്പം six by four book match നമുക്ക് ഇത് ആ യെസ്, ബ്രഷ്യ മാർബിൾസിൻ്റെ ആ ഒരു സാധനമാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ബ്രഷ്യൻ്റെ ബ്രഷ്യൻ്റെ ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈൻസ് വരുന്ന സാധനമാണത്. അതെ,
യെസ്, ഇതിപ്പോൾ നോർമലി സിക്സ് ബൈ ഫോർ വരുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ ഏകദേശം എത്ര ഡിസൈൻസ് ഉണ്ട് ഇവിടെ ഇവിടെ അവൈലബിൾ ആണ് ബുക്ക് മാച്ച് അല്ലാതെ?
നമുക്ക് ബുക്ക് മാച്ച് അല്ലാതെ നമുക്ക് ആ അറുപത് എഴുപത് ഡിസൈനോളം നമുക്ക് അവൈലബിൾ ആണ്. സിക്സ് ബൈ ഫോറിന് ഒരുപാടുണ്ട് നമുക്ക് ഗ്ലോസി മാറ്റ്.
ഉണ്ട്, ഇവിടെ കുറേ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ടല്ലേ? ഓ
ഇതിന് സിക്സ് ബൈ ഫോറിൻ്റെ തന്നെ ഫോർ ബൈ ടുലുള്ള ബുക്ക് മാച്ചാണ് ഡിസൈൻസ് വരുന്നത്.
ഓ ഇത് ഫോർ ബൈ ടു ആണല്ലോ അല്ലേ? അത് എത്ര ഡിസൈൻസ് ഉണ്ട്?
ഫോർ ബൈ ടുവിൽ നമുക്ക് ബുക്ക് മാച്ചിലൊക്കെ ഡിസൈൻ വരുന്നുള്ളൂ. കാരണം ഇത് കാരണം ഇതിപ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തും നമുക്ക് വലിയ ടൈൽസുകൾ യൂസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങൾ വരുമ്പോൾ നമുക്ക് അവിടെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ചെറിയ ടൈൽസുകൾ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അതെ അതെ, ചെയ്യാൻ പറ്റും.
അതെ
അപ്പോൾ സിക്സ് ബൈ ഫോറിലോട്ട് തന്നെ നമുക്ക് സിക്സ് ബൈ ഫോർ ക്ലോസ് ചെയ്തിട്ട് അടുത്തതിലോട്ട് വരാം.
അതെ സിക്സ് ബൈ ഫോറിൻ്റെ ഇത് ഹൈ ഗ്ലോസി മെറ്റീരിയലാണ് വരുന്നത്.
ഓക്കെ, ഇതിപ്പോൾ ഹൈ ഗ്ലോസി ഉണ്ട്, അല്ലാതെ
ഹൈ ഗ്ലോസി ഉണ്ട്, ആ സെക്ഷൻ മൊത്തം ഹൈ ഗ്ലോസി ഉണ്ട്. നമുക്ക് ഗ്ലോസി ഫസ്റ്റ് നോക്കാം.
ഹൈ ഗ്ലോസിയാണ് വരുന്നത്.
നമുക്ക് ഗ്ലോസി ഷെയ്ഡ് നമ്മളെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഓ, ഇത് അടുത്തതാണ്. Yes,
ഇത് നമുക്ക് സിക്സ്റ്റി അറുപത്തഞ്ച് രൂപ മുതലാണ് നമുക്ക് starting വരുന്നത്.
starting six by four sixty five rupees തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
മാർക്കറ്റിൽ നമുക്ക് ഇതിന് കുറവുള്ളതുണ്ട് കൂടുതലുള്ളതുണ്ട്.
ആ
നമ്മൾ പറ്റ റേറ്റ് കുറവിൻ്റെ സാധനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല.
ഓ ഓക്കെ ഓക്കെ. അതൊരു ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇതിപ്പോൾ നമ്മൾ സിക്സ് ബൈ ഫോറാണ് പറയുന്നത്.
അതെ അതെ
ഇതിനകത്ത് നമുക്ക് പലപ്പോഴും അറിയാം കൊമേഴ്ഷ്യൽ ഉണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്, പ്രീമിയം ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഈ പറയുന്ന പ്രോഡക്റ്റൊക്കെ ഏത് കാറ്റഗറിയിൽ പെട്ടതാ?
ഇത് പ്രീമിയത്തിൽ പെട്ട കാറ്റഗറി വരുന്ന സാധനമാണ്.
ഓ, പ്രീമിയം മാത്രമേ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ.
പ്രീമിയം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. പ്രീമിയത്തിൽ തന്നെ നമുക്ക് മറ്റേ കുറവിൻ്റെ ഒരുപാട് ഐറ്റംസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
അതെ അതെ, യെസ്,
കാരണം ഇപ്പോൾ ഫോർ ബൈ ടു എടുക്കുകയാണെങ്കിൽ തന്നെ മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ടിന് വരെ പ്രീമിയത്തിൽ ഫോർ ബൈ ടു കിട്ടും.
അതെ അതെ,
പക്ഷേ നമ്മൾ നമ്മളതിൽ സ്റ്റാർട്ടിങ് വരുന്നത് നാൽപ്പത് രൂപ മുതലാണ്. കാരണം റേറ്റ് കുറയും തോറും ക്വാളിറ്റിയിൽ മാറ്റങ്ങളുണ്ട്, അതറിയാലോ.
വരുന്നത് വ്യത്യാസം വരും, തീർച്ചയായിട്ടും വ്യത്യാസം വരും. അപ്പോൾ അങ്ങനെ ഇവിടെ നമുക്ക് സിക്സ് ബൈ ഫോറിൻ്റെ ഗ്ലോസി ആണല്ലേ ഇത്?
ഗ്ലോസി വരുന്നത് ഒരുപാട് ഡിസൈൻ മാറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓ, ഇനി ഇത് മാറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ലേ? ഓ ആ ഗ്ലോസി ഇവിടെ ധാരാളം കൊടുത്തിട്ടുണ്ടേ, ധാരാളം ഡിസൈൻസ് ഇവിടെ നമുക്ക് ഗ്ലോസി കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഒരുപാട് ഇതൊക്കെ ഗ്ലോസിയാണ് വരുന്നത്. നമുക്ക് ഇഷ്ടംപോലെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. നമുക്ക്
ഗ്ലോസിയിൽ തന്നെ നമ്മൾ എത്ര ഇരുപതോളം ഡിസൈൻസോ അറുപതോളം സോറി അറുപതോളം ഡിസൈൻസ് ഗ്ലോസിയിൽ തന്നെയുണ്ട്.
അറുപതോളം ഡിസൈൻസ് ഉണ്ട് ഡിസൈൻസ് വരുന്നുണ്ട് ഗ്ലോസി നമുക്ക് വരുന്നുണ്ട്.
യെസ്, ഇങ്ങനെ പല ഡിസൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇതിനിടയ്ക്കൂടെ ഞാൻ ചോദിച്ചു പോവാണേ, നമ്മളിപ്പോൾ ഒരു പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഇ എം ഐ സംവിധാനം പറഞ്ഞു, എങ്ങനെയാണാവോ?
ഉണ്ട്. നമുക്ക് ബജാജിൻ്റെ ഇ എം ഐ സൗകര്യം നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ആ അതായത് നമ്മുടെ സിബിൽ സ്കോർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വരെ കിട്ടിയ ആളുകൾ വരെ നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ, ഓ എലിജിബിൾ ആയിരിക്കണം.
ആ
എലിജിബിലിറ്റി ക്രൈറ്റീരിയ മാത്രം മീറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഇ എം ഐയിൽ വന്ന് ടൈൽ എടുത്തിട്ട് പോവാം.
അതെ അതെ അതെ
എൻ്റെ വീഡിയോയിൽ പലരും വന്ന് ചോദിക്കുന്നുണ്ട് ഇ എം ഐയിൽ ടൈൽ അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
അതെ അതെ നമുക്ക് അവൈലബിൾ.
നമുക്കിവിടെ അങ്ങനെ ഒരു ഉത്തരം കിട്ടിയിരിക്കുകയാണ്.
അതെ,
ഇനി ഇതിൻ്റെ സർവീസ് നമ്മൾ കേരളത്തിൽ എവിടെയൊക്കെ ഇത് ചെയ്യുന്നുണ്ടെന്ന്
ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ് വരുന്നത്.
ഫ്രീ ഡെലിവറി കൊടുക്കാൻ പറ്റുമോ?
ഫ്രീ ഡെലിവറി കൊടുക്കുന്നുണ്ട്. കാരണം ഒരു വീട്ടിലേക്ക് എങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അമ്പതിനായിരം വൺ ലാക്കിൻ്റെ ബില്ല് എന്തായാലും വരും.
അതെ,
ഇനി അഥവാ ചെറിയ എമൗണ്ട് ഉള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അവർ കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ക്ലബ് ചെയ്തിട്ട് ആ ഭാഗത്ത് ഡെലിവറി അനുസരിച്ച് നമ്മൾ ചെയ്യാ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
നമ്മൾ All Kerala Free Delivery നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓ ഓ കൊടുക്കാം. അതായത് ക്ലബ്ബ് ചെയ്ത് തരും, അത് എത്ര ചെറുതാണേലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് ഡിസൈൻ സെലക്ട് ചെയ്യുമ്പം ഒന്ന് വെയിറ്റ് ചെയ്താൽ ക്ലബ്ബ് ചെയ്ത് ഇവർ കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എത്തിച്ചേരാം.
നമ്മൾ എവിടെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്.
യെസ്, അല്ലാതെ ചെറിയ
നമ്മൾ ഒരുപാട് സ്ഥലം ഇപ്പോൾ കാസർഗോഡ് ആയാലും ഇപ്പോൾ നമ്മൾ കർണാടക, തമിഴ്നാട് വരെ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്.
യെസ്, ഇത് മാറ്റ് ഫിനിഷ് ആണ് ഞങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മൾ ഫോഷ് മാറ്റിൽ വരുന്ന ഡിസൈൻസ് ആണ് വരുന്നത്.
ഓ, മാഷ് മാറ്റിലോട്ട് വരുമ്പോഴത്തേക്കും റേറ്റിൽ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
അത് നമുക്കൊരു അറുപത്തഞ്ച് മുതൽ തന്നെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നോർമൽ മാറ്റ് അറുപത്തഞ്ച്, പിന്നെ കാർവിംഗ് മാറ്റ് വരുമ്പോൾ അങ്ങനെ കയറി കയറി, പിന്നെ ഫോഷ് മാറ്റ് വരുമ്പോൾ പിന്നെ റേറ്റ് കയറി.
ഓ ഓക്കെ,
കാരണം ഫോഷ് മാറ്റ് എന്ന് പറയുമ്പോൾ അഡീഷണൽ ഒരു ലെയർ കൂടി വരികയാണ്. നമ്മളെ ചേമ്പിൻ്റെ വെള്ളം കൊടുക്കുന്ന ആ ഒരു അതെ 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 അങ്ങനത്തെ ഒരു മെറ്റീരിയൽ.
അതെ അതെ, യെസ് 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 യെസ്. ആ ഒരു വാട്ടർ പ്രൂഫ് പോലെ നമുക്ക് നിൽക്കുമല്ലോ. ഇതൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സാണ്.
ഇതൊക്കെ കാർവിങ്ങിൽ വരുന്നതാണ്. അപ്പോൾ ഒരുപാട് മൂവിങ്സ് ഉള്ള ഡിസൈൻസ് ആണ് ഇതൊക്കെ വരുന്നത്.
അതെ, ഒരു എന്നാ പറയുന്നത്, ഇപ്പം ടൈൽ എന്തുകൊണ്ട് വന്നെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ഇട്ട് ടൈൽ ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുമ്പോഴത്തേക്കുള്ള കളർ ആയിരിക്കത്തില്ല നിങ്ങൾ നേരിട്ട് വന്ന് നോക്കുമ്പോൾ. സോ പിന്നെ ചോദിച്ചോട്ടെ, ഇതിപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ടത് സമ്മാനപ്പെരുമയുടെ കാര്യം നമ്മൾ പറഞ്ഞു, എങ്ങനെയാണാവോ അതിൻ്റെ കാര്യം കൂടെ നമുക്ക് ഇവിടെ പറഞ്ഞു പോകാം.
അത് നമ്മൾ നേരിട്ട് തന്നെ കാണാം. അതെ അതെ. സമ്മാന പെരുമഴ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിഫ്റ്റി തൗസൻഡ് മുതൽ നമുക്ക് അൻപത് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമുക്കൊരു ടേബിൾ ടോപ്പ് ബേസിൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
പർച്ചേസിങ് വരുമ്പോഴത്തേക്ക് ഓ
ഫിഫ്റ്റി മുതൽ വൺ ലാക്കിൻ്റെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ടേബിൾ ടോപ്പ് ബേസിൻ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
അൻപതിനായിരം രൂപയുടെ യെസ് ബ്രാൻഡഡ് അല്ലേ വരിക?
ബ്രാൻഡഡ് സാധനങ്ങൾ വരുന്നത്
ഈ ബ്രാൻഡ് ഏതെന്ന് പറയാൻ ഞങ്ങൾക്ക് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊക്കെ ഓരോ ലിമിറ്റ് കാര്യങ്ങൾ ഉണ്ട്.
അതെ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബ്രാൻഡഡ് ഒരു വാഷ് ടേബിൾ ടോപ്പ് ബേസിൻ നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്.
യെസ്. ഒരു ലക്ഷത്തിന് മുകളിൽ രണ്ട് ലക്ഷം വരെയാണെങ്കിലും
നമ്മൾ ഒരു സിംഗിൾ പീസ് കൊടുക്കുന്നുണ്ട്.
single piece W C, yes, brand W C, പത്ത് വർഷം ഗ്യാരണ്ടി ഉള്ള പ്രൊഡക്റ്റാണ് കൊടുക്കുക.
W C branded, പത്ത് വർഷം ഗ്യാരണ്ടിയുള്ള സാധനമാണ്. ഗ്യാരണ്ടിയുള്ള പ്രൊഡക്റ്റാണ്.
അതിനി ഒരു ലക്ഷം എന്നുള്ളത് രണ്ട് ലക്ഷത്തിലോട്ട് വന്നാൽ
രണ്ടെണ്ണം കിട്ടും, രണ്ടെണ്ണം കൊടുക്കും.
രണ്ടെണ്ണം കൊടുക്കും. ഇനി അതല്ല രണ്ടെണ്ണം അല്ല, അത് നല്ല അവർക്ക് വേറൊരു ഇച്ചിരി അപ്ഗ്രേഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ലേ?
നമുക്ക് നമുക്ക് നമ്മൾ നമ്മൾക്കൊരു കാൽക്കുലേഷൻ ഉണ്ട്, അതനുസരിച്ചിട്ട് നമുക്ക് അവർക്ക് എങ്ങനെയാണോ വേണ്ടതെന്നുള്ള രൂപത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
യെസ്, ചെയ്തു കൊടുക്കാൻ പറ്റും. യെസ്, ഇങ്ങനെയാണ് ആ സമ്മാന പെരുമഴ.
തീർച്ചയായിട്ടും.
പിന്നെ മാത്രമല്ല ഇതൊന്നും അല്ല, ഇനിയുണ്ട്, അത് ഞങ്ങൾ വഴിയേ പറയാം. വായോ. ഇനി നമുക്ക് ഏതാ അടുത്തത് കാണിക്കാനായിട്ടുള്ള?
ഇത് ഫൈവ് ബൈ ത്രീ.
യാ, അതായത് വൺ സിക്സ്റ്റി എയ്റ്റി എന്ന് പറയുന്ന കാറ്റഗറി പെട്ട തൊട്ട് താഴെയുള്ളത്.
ഇതൊക്കെ നല്ല മൂവിങ് ഉള്ള ഡിസൈനാണ്. അത് സിക്സ് ബൈ ഫോറിൻ്റെ തൊട്ട് താഴെ വരുന്ന തൊട്ട് താഴെ വരുന്ന കാറ്റഗറിയാണ് വരുന്നത്. ഫ്ലോറിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ഇതൊക്കെ വരുമ്പോൾ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇത് നമുക്ക് ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓ ഓ ഓക്കെ,
ബ്രാൻഡുകളൊക്കെ വരുമ്പോൾ നമുക്ക് fifty five, sixty, sixty five പല റേറ്റിൽ വരുന്ന സാധനങ്ങൾ നമ്മൾ അവൈലബിൾ ആണ്.
സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലേ? യെസ്, ഇതിനൊക്കെ ബ്രാൻഡഡ് പ്രൊഡക്റ്റ് ആണ്, ബ്രാൻഡഡ് പ്രീമിയം പ്രൊഡക്റ്റ് ആണ്. ഇപ്പം ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ബ്രാൻഡഡിൻ്റെ പേര് പറയാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത് ഓഫർ ചെയ്യുമ്പോഴത്തേക്ക്. ഏഹ് അങ്ങനെ ഒരു വീഡിയോ എടുത്ത് കളയേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായി.
കാരണം നമുക്ക് ഓവർ റേറ്റ് കുറച്ച് പറഞ്ഞു കഴിഞ്ഞാലും അതൊരു ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ് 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 എപ്പോഴും
അത് നമുക്ക് കസ്റ്റമർ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട സർവീസ് കാര്യങ്ങൾ, ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ കൊടുക്കുന്നതാണ്.
കൊടുക്കാൻ പറ്റും. തീർച്ചയായും തീർച്ചയായിട്ടും അതൊരു മൗത്ത് പബ്ലിസിറ്റി, നമുക്കൊന്നും ഇത് ചെയ്യാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും നമുക്കറിയാവുന്നതാണ്.
ഇതിൽ വരുന്ന അങ്ങനെയല്ല, അതുകൊണ്ട് തന്നെ അവർ റെസ്ട്രിക്ട് ചെയ്യപ്പെടും. സോ അതുകൊണ്ടാണ് ഞങ്ങൾ ഏത് ബ്രാൻഡെന്നുള്ള കാര്യങ്ങളൊന്നും പറയാത്തത്.
അതെ അതെ.
ഏകദേശം എത്ര ഡിസൈൻസ് ഉണ്ട് ഇതിനൊക്കെ?
ഇതൊക്കെ നമുക്ക് ഒരു പത്തറുപത് ഡിസൈൻസ് ഉണ്ട്.
അറുപതോളം ഡിസൈൻസ് അവൈലബിൾ ആണ്.
ആ ഫൈവ് ബൈ ത്രീ അറുപത് ഡിസൈൻസ് ഉണ്ട്.
അത് five by two sorry one sixty eighty എന്ന് പറയുന്ന ആ ഒരു ഡിസൈനിൽ വരുന്ന പ്രോഡക്ട്സ് ആണ്. ഓരോന്നും ഞങ്ങളിപ്പോൾ എടുത്ത് കാണിക്കുക.
ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഗ്ലോസി ഉണ്ട്, മാറ്റ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ അടിയിൽ മറ്റേ ഗ്രേ ഗ്രേ ടൈപ്പ് വരുന്നതാണ്, സിമെന്റോ ഗ്രേ.
ഇതാ ആ ഉവ്വ ഉവ്വ
ഏറ്റവും കൂടുതൽ ഫ്ലോറിങ്ക്ക് മറ്റേ ഗ്രേ ടൈപ്പാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ പോകുന്നത് മാറ്റിൽ.
ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് പോയിക്കൊണ്ടിരിക്കുന്നത് കാര്യം ഗ്രേക്ക് പൊതുവേ ഒരു ഫാൻ ബേസ് ഉണ്ട്.
അതെ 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 നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ആ ഒരു കോമ്പോ എന്നും നിലനിൽക്കുന്ന പോലെ തന്നെ ഗ്രേക്കും ഒരു ആ ഒരു ഇത് നിലനിൽക്കുന്നുണ്ട്.
യെസ് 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 ഇവിടെയൊക്കെ ഈ നിലത്തിട്ടിട്ടുണ്ട്.
ഉം. ഇതൊക്കെ ബുക്ക് മാച്ചാണ്. അത് മറ്റേ ബുക്ക് മാച്ച് അല്ല, മറ്റേ എൻട്രസ് സീരീസ് ആണ്.
ആ ആ എൽ എസ് സീരീസ് ആണല്ലേ?
ഡിസൈൻ കണ്ടിന്യൂ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്, അത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനത്തെ പീസുകളൊക്കെ നമ്മൾ താഴെട്ട് കാണിച്ചു കൊടുക്കുന്നത്.
ഓ ഓ ഓ ഓ ആ മനസ്സിലായി.
ഇത് പിന്നെ ബാത്റൂമിന്റെ നമ്മൾ കളേഴ്സ് കളേഴ്സ് തന്നുണ്ട്.
നിങ്ങളുടെ കുറ്റിപ്പുറത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ അന്ന് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഇതുപോലുള്ള പേസ്റ്റൽ ക്ലാസ്സിന് ധാരാളം ക- ധാരാളം കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഇത് എല്ലാം ഉണ്ട്.
ആ കളക്ഷൻസ് തന്നെ ഇവിടെയുണ്ട്.
നമ്മളെ ഏർ, എല്ലാ ഷോപ്പിലുള്ള ടൈൽസിന്റെ, ഇരിഞ്ഞാലക്കുട ഷോപ്പുണ്ട്, കുറ്റിപ്പുറം ഷോപ്പുണ്ട്.
ഓ
ഈ ഷോപ്പിലെ എല്ലാ ഡിസ്പ്ലേ എല്ലാ ഐറ്റംസും നമ്മൾ ഇതിനകത്തുണ്ട്.
അവൈലബിൾ ആണ്.
ഇതിൽ പെട്ടെന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് അധികം നടക്കാണ്ട് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് ഒരു തീ- പെട്ടെന്ന് തീരുമാനത്തിലാക്കി പോവാം.
പോകാം. അതായത് ഇവരുടെ സെൻട്രൽ പർച്ചേസ് എന്ന് പറഞ്ഞാൽ ഇതൊരു സ്റ്റുഡിയോ പോലെയാണ് ചെയ്തിരിക്കണേ.
അതെ അതെ
ഇവരുടെ ഡെസ്പാച്ച് എല്ലാം വരുന്നത് കുറ്റിപ്പുറത്തു നിന്നാണെന്ന് വിചാരിക്കും.
അതെ അതെ നമ്മളെല്ലാം കുറ്റിപ്പുറം തന്നെ.
യെസ്, അവിടുന്നാണ് ഗോഡൗൺ സെൻട്രൽ വരുന്നത്, കുറ്റിപ്പുറമാണ്. അവിടുന്നാണ് എല്ലാവരും നിങ്ങളുടെ തൊട്ട് എത്തിച്ചു തരുന്നത്.
നമ്മൾ ആ ആറ് ഷോപ്പിനുള്ള എല്ലാ സംഭവങ്ങളും വരുന്നതും ഒക്കെ അവിടെ നിന്ന് തന്നെ വരുന്നത്.
അവിടെയാണ്. ആറ് ഷോപ്പുണ്ടല്ലേ?
ആ അത് നമ്മൾ കൊളത്തൂര്, മൂർക്കനാട്, ഏഹ് ഇരിഞ്ഞാലക്കുട, ഏഹ് തൃശ്ശൂര്, പിന്നെ ഇപ്പോൾ പട്ട പെരിന്തൽമണ്ണയിൽ നമുക്ക് പുതിയ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എവിടേക്കാ? ഓ ഓ യെസ്. പിന്നെ ഇവിടെയും കുറ്റിപ്പുറം.
കുറ്റിപ്പുറം വരുന്നുണ്ട്.
ടോട്ടൽ ആറ് ഇതാ ഉള്ളത്. കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് കൊടുക്കാനും സാധിക്കും.
അതെ അതെ
ഇത് എത്ര ഡിസൈൻസ് ഉണ്ടാവും ഏകദേശം?
ഇത് നമുക്ക് കളേഴ്സ് നമുക്കൊരു പതിനാല് കളേഴ്സ് നമുക്ക് വരുന്നുണ്ട്.
ഓ ഓക്കെ.
ആ ഇത് ആ ഇതന്നെ ഇതന്നെ മാറ്റും ഗ്ലോസിയാണ് വരുന്നത് എല്ലാത്തിൻ്റെയും.
പേസ്റ്റൽ കളേഴ്സ് തന്നെ പതിനാലെണ്ണം വരുന്നുണ്ടല്ലേ? ഓക്കെ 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 യെസ്.
അതായത് നമ്മളിപ്പോൾ പഴയ പോലെ നമുക്ക് ബാത്റൂം കുറേ കട്ടിങ് കാര്യങ്ങൾ ആ രൂപത്തിൽ നിന്നൊക്കെ മാറി, ഒന്നില്ലെങ്കിൽ സിമ്പിളായിട്ട് ഒറ്റ ഡിസൈനുള്ള ചെറിയ ഡിസൈനുള്ള ഒരു ടൈൽസ് ചെയ്യുക.
അതെ ഉം, ഉം,
അതല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ വൈറ്റ് കൊടുത്തിട്ട് അതിലേക്ക് ഏതെങ്കിലും ഒരു ചുമര് എന്ത് ചെയ്യുക, നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുക്കും.
ഉം. ചെയ്ത് വിടുന്നു. ഓക്കെ
ഏത് ഏതാണോ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നത് അതിൻ്റെ മാറ്റ് ഫ്ലോറിൽ എന്ത് ചെയ്യും, അടിപൊളിയായിട്ട് നമ്മൾ കൊടുക്കും.
യെസ്, കൊടുക്കുക എന്നുള്ളതാണ്.
അങ്ങനെ ആകുമ്പോൾ നമുക്ക് അതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വരുന്നത്.
അതെ അതെ. എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് പ്രൈസ്?
പ്രൈസ് നമുക്ക് ഫോർട്ടി ഫൈവ് മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇത് മുപ്പത് മുപ്പത്തഞ്ച് രൂപയ്ക്ക് അവൈലബിൾ അല്ലേ?
കളേഴ്സ് ഉണ്ട്, അത് മാറ്റണ്ട്, പോർസലൈൻ ബോഡി ആവുന്ന അങ്ങനത്തെ വരുന്നത്.
ഓ ഓ ശരി.
ഇപ്പോൾ വെട്രിഫൈഡിൽ തന്നെ പല ടൈപ്പ് വരുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ഇപ്പോൾ വെട്രിഫൈഡ് ടൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് സാധനമുണ്ട്, മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് മുതൽ.
ആന്നാന്ന്.
പക്ഷേ ഈ ടൈലും നമ്മളെ ടൈലും വെച്ച് നോക്കിയാൽ തന്നെ അതിൽ വ്യത്യാസങ്ങളുണ്ട്.
ഓ ഓക്കെ.
കാരണം നമ്മൾ ഈ ഡിസൈൻ നോക്കിയിട്ട് ഒരിക്കലും ടൈൽസിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ബാക്കത്തെ ബോഡി, ഇതിൽ ഉപയോഗിക്കുന്ന ക്ലേ മെറ്റീരിയൽസ്, ഇതിലൊക്കെയാണ് ഇതിൻ്റെ പ്രൈസിൽ വ്യത്യാസങ്ങൾ വരിക.
അതെ അതെ യെസ്. ഓ
നമ്മൾ ഒരിക്കലും ഈ ഡിസൈൻ ചിലപ്പോൾ സെയിം ഡിസൈൻ ആയിരിക്കും ഇത്, പക്ഷേ ഇതിൻ്റെ ബാക്കത്തെ ബോഡിയിൽ വ്യത്യാസങ്ങൾ വരും.
ഓ യെസ്.
നമ്മൾ ടൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അവിടെ ഫാക്ടറിയിൽ ക്യൂ സി ചെക്കിങ് ചെയ്യുന്ന ആൾക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഫാക്ടറിയിൽ നമ്മൾ ഡയറക്റ്റ് വേറെ ഇടനിലക്കാർ കാര്യങ്ങളൊന്നുമില്ല, ഡയറക്റ്റ് ഫാക്ടറി നമ്മൾ ചെയ്ത് കൊടുക്കണം.
ഓ ഓക്കെ. ഡയറക്റ്റ് ഫാക്ടറി മെയ്ഡ് തന്നെയാണ് വരിക. പിന്നെ അതാ ഇതുപോലുള്ള കുറേ ഡിസൈനുകളുണ്ടല്ലേ?
ഇതൊക്കെ ഹൈ ഗ്ലോസിൽ വരുന്നതാണ്, ഫോർ ബൈ ടുവിൽ ഹൈലൈറ്റുകൾ നമുക്ക് ഹൈ ഗ്ലോസിൽ വരുന്നതാണ്. ഇതും ഹൈ ഗ്ലോസിൽ വരുന്നതാണ്.
ഓ യെസ്.
ഇതൊക്കെ നമ്മൾ ശരിക്കും ഹൈ ഗ്ലോസി കൊടുത്തു കഴിഞ്ഞാലാണ് കൊടുക്കുന്ന ഡിസൈൻ അട്രാക്ട് ചെയ്തിട്ട് എടുത്ത് കാണിക്കുള്ളൂ.
അതെ അതെ.
ഇപ്പോൾ നമ്മൾ അടുത്ത മാസം മുതൽ, അതായത് ജൂലൈ സ്റ്റാർട്ട് ചെയ്യാണ്.
ആ ഓക്കെ.
ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും, നമ്മളെല്ലാ കസ്റ്റമേഴ്സിൻ്റെയും പേര് എഴുതിയിട്ട് ബോക്സിലിട്ടിട്ട് അതിൽ നിന്ന് നമ്മൾ നറുക്കെടുക്കുക.
ആ ഓ ഓ ഓക്കെ ഓക്കെ.
ഓരോ പത്ത് പത്ത് ദിവസം, അങ്ങനെ മുപ്പത് ദിവസം മൂന്ന് തവണ ആയിട്ട് ഗോൾഡ് കോയിൻ്റെ ഓഫറും നമ്മുടെ കയ്യിലുണ്ട്.
ഓ ശരി. അതായത് ഇപ്പം നമ്മളിപ്പം ഈ വീഡിയോ റിലീസായിരിക്കുന്നത് ജൂലൈ ഫസ്റ്റിലാണ്.
July first
July tenth, July twentieth, July thirteenth, July മുപ്പത് വരെയുള്ളത്.
July thirty
ഈ മൂന്ന് പ്രാവശ്യം നമ്മൾ നറുക്കെടുക്കുന്നുണ്ടാവും.
നറുക്കെടുക്കുന്നുണ്ട് ഗോൾഡ് കോയിൻ്റെ.
അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആൾക്ക് സമ്മാനം കൊടുക്കും.
ഗോൾഡ് കോയിൻ നമ്മൾ കൊടുക്കും, സമ്മാനം കൊടുക്കും.
നിങ്ങൾ ചെയ്യുന്ന ബില്ലിൽ നിന്നിട്ടാണ് ഈ നറുക്കെടു നറുക്കെടുപ്പ് നടക്കുന്നത് കേട്ടോ. അത് ഇവർ കൃത്യമായിട്ട് നറുക്കെടുത്ത് നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ശരിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ,
യെസ്. ഇനി നമുക്കിതിനകത്ത് എല്ലാ സീരീസാണ് അല്ലേ?
ഇതൊക്കെ എൻഡ്ലെസ് ഡിസൈൻ കേട്ടോ. എൻഡ്ലെസ് സീരീസ് ആണ്. ഫോർ ബൈ ടൂല് വരെ എൻഡ്ലെസ് സീരീസ് ആണ്.
ഓ ശരി, ഓക്കെ. അങ്ങനെ ഫോർ ബൈ ടുവിൻ്റെ കൊള്ള കുറേയേറെ ഡിസൈൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് ഇത് വരുമ്പോൾ ഏതിൽ യൂസ് ചെയ്യുന്ന പോർച്ചാണോ?
ഒരുപാട് ഡിസൈൻസ് നമ്മൾ ഇത് നമ്മൾ നമുക്ക് പാർക്കിംഗ് ടൈല്, പോർച്ചിൽ പാർക്കിംഗ് ടൈൽസ് കാര്യങ്ങളൊക്കെ വരുന്നതാണ് ഫോർ ബൈ ടൂല്.
ഓ ഓ ഇത് ഇവിടെയും ഹൈലൈറ്റേഴ്സ് ധാരാളം കൊടുത്തിട്ടുണ്ട്.
ഹൈലൈറ്റേഴ്സ് ഉണ്ട്. പിന്നെ മാറ്റിൽ മാറ്റിൻ്റെ ഒരു കാർവിങ് സീരീസിൽ ഒരുപാട് ഐറ്റംസ് ഇവിടെ വരുന്നുണ്ട്.
ഓ അതാ.
മൊറോക്കൻ ഡിസൈൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, ഏതിലാ? ഫോർ ബൈ ടുവിലാണോ വരുന്നത്?
ഫോർ ബൈ ടു വരുന്നതൊക്കെ
യെസ്, ഫോർ ബൈ ടുവിലുള്ള മൊറോക്കൻ ഡിസൈൻസ് ആണ്.
മൊറോക്കൻ ഡിസൈൻസ് കാർവിങ് വരുന്നതാണ് ഇതൊക്കെ.
എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇത് നമുക്ക് ഫോർട്ടി ഫൈവ് മുതൽ മാറ്റ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ,
കാർവിങ്ങും മറ്റേ മൊറോക്കൻ ഡിസൈൻസൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി ഫൈവ് ഹൺഡ്രഡിൻ്റെ വരെ നമ്മൾ കയ്യിൽ അവൈലബിൾ ആണ്.
ആ ഒരു റേറ്റിലോട്ട് വരും. എല്ലാം വെട്രിഫൈഡ് ബോഡി തന്നെയല്ലേ?
എല്ലാ വെട്രിഫൈഡ് ബോഡി തന്നെ.
ഈ ലാമിനേറ്റഡ് സീരീസ് ഞാൻ കണ്ടായിരുന്നു, അത് നമുക്കിവിടെ ഉണ്ടോ?
അതെ, വുഡ് ഇവിടെ അവൈലബിൾ ആണ് നമുക്ക്.
ഓ, അതായത് അത് ഫോർ ബൈ ടുവിലായിരുന്നു അന്നവിടെ കാണിച്ചത്.
വുഡിൻ്റെ ഫോർ ബൈ ടു തന്നെ നമ്മൾ അവൈലബിൾ ആണ്.
നമുക്കിവിടെ ലാമിനേറ്റഡ് സീരീസ് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് നമ്മൾ ആ ഇത് സ്ട്രിപ്പാണ്.
ഓ, അതായത് പ്ലാങ്ക്സ്, പ്ലാങ്ക്സ് ഇവിടെ ഉണ്ട്.
ആ
ആ, ഇതാണ് ലാമിനേറ്റഡ് സീരീസ് അല്ലേ?
ഇത് ലാമിനേറ്റ് സീരീസ് വരുന്നത്.
വുഡൻ സീരീസ് എത്ര ഡിസൈൻസ് നമുക്കിവിടെ അവൈലബിൾ ആണെന്ന്?
വുഡൻ സീരീസ് നമുക്ക് പതിനാല് ഡിസൈൻസോളം നമുക്ക് അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അതിൽ ലാമിനേറ്റഡും ഉണ്ട്,
ലാമിനേറ്റ് ഒരു six seven designs available അവൈലബിൾ ആണ്.
നമുക്ക് അവൈലബിൾ ആണ്. ലാമിനേറ്റും ഉണ്ട്, അല്ലാത്തതും ഉണ്ടല്ലോ അല്ലേ?
അല്ലാത്തതുണ്ട്, നോർമലും ഉണ്ട്.
നോർമലും ഉണ്ട്.
ലാമിനേറ്റഡ് ആകുമ്പോൾ ഒന്നും കൂടിയും പ്രൈസും കൂടുതലാണ്. പിന്നെ പോരാത്തിന് അതിൽ നമ്മൾ പോളിഷ് ചെയ്ത വുഡ് എങ്ങനെയാണോ ആ ഒരു ഫീല് നമുക്ക് കറക്റ്റ് കിട്ടും, അതേപോലെ കിട്ടും.
അതുപോലെ ഇരിക്കും, അതുപോലെ ഇരിക്കും. വുഡ് എങ്ങനെയോ അതുപോലെ. അതിൻ്റെ കുറേയേറെ ഡിസൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അവിടെയും കാണിച്ചായിരുന്നു ആ ഒരു ഡിസൈൻ ടൈല്, പിന്നെ ഇതുപോലെ സ്ട്രിപ്സ് പോലെ ഉള്ള ടു ബൈ ടു സൈസ്, അതിൻ്റെ ഫോർ ബൈ ടു സൈസ്, അതൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അതെ അതെ അതെ, എല്ലാം അവൈലബിൾ ആണ്. ഇത് നോർമൽ മാറ്റ് വരുന്നത്.
യെസ്, ആ നോർമലുമായിട്ടാണ് അല്ലേ ഇത്? ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്ന്?
ഇത് നമുക്ക് നാൽപ്പത്തഞ്ച് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. പ്ലാങ്ക്സ് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ പ്ലാങ്ക്സ് പോപ്പുലർ ആയത് ഈ വുഡൻ ആയിട്ടുള്ള സംഗതി ചെയ്
ആ അതായത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇത് ഫ്ലോർ ചെയ്യുന്ന ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇപ്പോൾ.
അതെ അതെ അതെ
ഫ്ലോർ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ആർക്കിടെക്ട്സ് കൂടുതൽ എഞ്ചിനീയേഴ്സ് കൂടുതലും ഇങ്ങനത്തെ സംഭവം ചെറിയ സംഭവങ്ങൾ വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
അതെ. കാര്യം അവരുടെ ബെഡ്റൂംസ് അല്ലെങ്കിൽ വർക്കിംഗ് റൂംസ്, സ്റ്റഡി ഏരിയ,
അതെ അതെ അതെ. പിന്നെ നമുക്ക് മറ്റേ നടക്കുന്ന ഭാഗം മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
അതെ പത്ത് വയസ്സ്. യെസ്, അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നുണ്ട്. ക്ലാഡിംഗ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നുണ്ട്.
അതിൻ്റെ കുറേയേറെ ഡിസൈൻസ് ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഇതാ ഇതുപോലുള്ള കുറേയേറെ ഡിസൈൻസ് ഇവിടെയും ചെയ്തിട്ടുണ്ട്. അതും എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
അത് നമുക്ക് ഒരു സിക്സ്റ്റി ഫൈവ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എയ്റ്റി ഫൈവിൻ്റെ ഉണ്ട്, സെവൻറ്റി ഫൈവ് ഉണ്ട്, പല ടൈപ്പിൻ്റെ നമുക്ക് വരുന്നുണ്ട്.
ഓ നമുക്ക് വരുന്നുണ്ടല്ലേ? ദാ
അതുപോലെ ഫിനിഷിങ് അനുസരിച്ചിട്ട് അതിൽ മാറ്റങ്ങൾ കാര്യങ്ങൾ വരും.
യെസ്,
ഇതൊക്കെ ഫോർ ബൈ ടു വരുന്നതാണ്.
ആ മാറ്റ് സി വുഡൻ സീരീസുകളാണല്ലേ?
മാറ്റ് വുഡൻ സീരീസിൻ്റെ വേറെ ഏതാണ്, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
യെസ്, അങ്ങനെ കുറേയേറെ പ്രൊഡക്റ്റ് നമുക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇത് ഒരു ഡിസൈനർ സീരീസ് വരുന്നതാണെന്ന് തോന്നുന്നല്ലേ?
ആ ഇത് വെട്രിഫൈഡിൽ പ്രത്യേക പഞ്ചിങ്ങിൽ വരുന്നതാണ് ഡിസൈൻസിൽ വരുന്നത്.
ഓ ഓ ഓക്കെ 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 yes,
ഇത് നമുക്ക് നേരിട്ട് വന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഫിനിഷിങ്ങും എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
കിട്ടത്തുള്ളൂ കിട്ടത്തുള്ളൂ.
നമ്മൾ വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ ശരിക്കും ഇത് ഇതൊക്കെ ഗ്ലേസ് ചെയ്യും, ഈ സംഭവങ്ങളൊക്കെ ഗ്ലേസ് ചെയ്യും.
ഓ ഓക്കെ. വലിയ ടൈലുകൾക്ക് നമ്മളിവിടെ എന്നും പോപ്പുലാരിറ്റി ഉണ്ട്.
ഉം. തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് സിക്സ് ഫൈവ് ഫോർ അത്ര പോപ്പുലർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അതെ അതെ അതെ.
അതിൽ പ്രധാനമായിട്ടും കൗണ്ടർ ടോപ്പുകൾ, അതുപോലെ നമ്മുടെ സ്റ്റെപ്സ്, പിന്നെ അതുപോലെ കിച്ച്, നമ്മുടെ സിറ്റ് ഔട്ട്, ഇതൊക്കെ ഗ്രാനൈറ്റ് ഉണ്ടായിരുന്നിടത്ത് ഇന്ന് അതിന് പറ്റിയ രീതിയിൽ പാകപ്പെട്ടിട്ടുള്ള ഫുൾ ബോഡി.
ഇപ്പൊ ഏറ്റവും കൂടുതലും നമ്മളിത് ആദ്യം പ്രോഡക്റ്റ് ഇറക്കിയിട്ടുള്ളത് കിച്ചൺ സ്ലാബിന് വേണ്ടിയിട്ടായിരുന്നു.
അതെ അതെ, കൗണ്ടർ ടോപ്പുകൾക്ക് വേണ്ടിയിട്ട്.
ഇപ്പൊ ഇത് ഏറ്റവും കൂടുതലും പോണത് സിറ്റ് ഔട്ടിലേക്കാണ്.
യെസ്, സിറ്റ് ഔട്ട് സ്റ്റെപ്സിനും പോകണ്ടല്ലേ?
സിറ്റ് ഔട്ടിലൊക്കെ ഇതൊക്കെ സ്റ്റെപ്പിനും പോകുന്നുണ്ട്.
അതെ,
കാരണം ഇതൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ പക്ക എന്താ പറയാ, ആ ഒരു ചവിട്ടുമ്പോഴും നമുക്ക് ആ മാർബിളിന്റെ ആ ചവിട്ടുന്ന ആ ഒരു ഫീല് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കിട്ടും.
മാർബിൾ എങ്ങനെ ഇരുന്നോ അതുപോലെ തന്നെ. തിക്നെസ് പതിനഞ്ചല്ലേ?
മാറ്റിൽ പതിനഞ്ച് എം എം തിക്നെസ് വരുന്നതാണ്. വെട്രിഫൈഡ് ബോഡിയിൽ വരുന്നത് ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്.
ഓ, അതിൻ്റെ കുറേയേറെ ഡിസൈൻസ്, ഈവൻ എന്താ പറയുന്നത് ലിനൻ ലെതർ ഫിനിഷ് എന്ന് പറയുന്ന ഡിസൈൻസ്, ലെപ്പാറ്റോ സീരീസ്, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും?
അതെ അതെ അതെ. ലെപ്പാറ്റോ സീരീസിൽ വരുന്ന ഡിസൈൻസ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട് നമുക്ക്. ഇതൊക്കെ വൈറ്റ് വരുമ്പോൾ നമുക്കൊരു നൂറ്റി അറുപത്തഞ്ച് നൂറ്റി എഴുപത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ
പിന്നെ പിന്നെ ഈ ടൈപ്പൊക്കെ വരുമ്പോൾ നമുക്ക് ഫുൾ ബോഡിയിലൊക്കെ വരുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി സംതിങ് ആ റേഞ്ചിലൊക്കെ നമുക്ക് വരുന്നുണ്ട്.
ഓ ഓക്കെ. ഇതൊക്കെ എത്ര ഈ ലെതർ പോലത്തെ സാധനങ്ങളൊക്കെ
അത് വരുമ്പോൾ ഒരു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ആ റേഞ്ച് വരുന്നുണ്ട്, റേറ്റ് വരുന്നുണ്ട്
റേറ്റ് വരുന്നതാണല്ലേ? വീണ്ടും പറയട്ടെ, ഇത് നമുക്ക് കിച്ചൺ കൗണ്ടർ ടോപ്പിൽ യൂസ് ചെയ്യാൻ പറ്റും, സ്റ്റെപ്സിൽ യൂസ് ചെയ്യാൻ പറ്റും, പ്രധാനമായിട്ട് സിറ്റ് ഔട്ടിൽ.
സിറ്റ് ഔട്ടിൽ.
സിറ്റ് ഔട്ടിലാണ് ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയെന്നാണ് എൻ്റെ വിശ്വാസം.
ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ ടൈപ്പ് ആണ്. കാരണം ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ മാർബിളിൻ്റെ ആ ഒരു ഇത് ടൈലാന്ന് പറയൂല, കാരണം ഇത്ര തിക്നെസ്സും വരുന്നുണ്ട്.
അതെ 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 അതെ, തീർച്ചയായും ഫിനിഷും അതുപോലെയാണ്.
ഫിനിഷിങ് നമുക്ക് മോൾഡ് ചെയ്യുമ്പോൾ ഈ കളർ തന്നെ നമുക്ക് സൈഡിൽ കിട്ടുന്ന കാരണം കൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് ടൈൽസാന്നുള്ള അറിയും കൂടി ഇല്ല നമുക്ക് സാധനം.
യെസ്, അതെ. പിന്നെ ഇതിപ്പം ടൈലുകൾ വരുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ആ ഒരു ടൈലിന്റെ റേറ്റ് മറ്റതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്ത് തുടങ്ങി.
ബെറ്ററായിട്ട് നമുക്കിത് ചൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ ഇതൊരു സ്റ്റോ എന്നാ പറയുന്നത്, നാച്ചുറൽ ഫിനിഷ് അല്ല, ആർട്ടിഫിഷ്യൽ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് നാച്ചുറലായിട്ടുള്ള അതെ
ഇതിൽ നമുക്ക് കറ പിടിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെളി പിടിക്കുക, വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഇപ്പം പറയാം ഗ്രാനൈറ്റ് ഒക്കെ നാച്ചുറൽ നാച്ചുറൽ പ്രൊഡക്റ്റാണ്, ഗ്രാനൈറ്റ് മാർബിൾ ഇതൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അതെ അതെ,
കാരണം അത് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അത് അങ്ങനെ തന്നെ വരുന്നതാണല്ലോ, നമുക്കൊന്നും ചെയ്യാനില്ല.
അതൊക്കെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ എങ്ങനെ ആയാലും ഒരു കളർ ഫേഡ് എന്തായാലും വരും.
യെസ് യെസ് യെസ്,
പിന്നെ നമ്മൾ ഈ അപ്പോക്സി ചെയ്ത് പോളിഷ് ചെയ്ത് ഇങ്ങനെ നിലനിർത്തി കൊണ്ട് പോകണം.
യാ, ആ ഒരു പ്രശ്നമേ വരത്തില്ല.
ഇതാകുമ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യം കാര്യങ്ങളൊന്നും വരുന്നില്ല.
എത്ര ഡിസൈൻസ് ഉണ്ടെന്ന് ഇത് പത്ത് പതിനാലെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇത് നമുക്ക് ഇഷ്ടംപോലെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, സൂപ്പർ ഡിസൈൻ
ഇതൊക്കെ ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ കാണിച്ചതല്ല, നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് അല്ലേ?
എല്ലാം നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി അഥവാ നമുക്ക്, കാരണം നമുക്ക് നാലഞ്ച് മറ്റേ പറഞ്ഞില്ല അഞ്ചാറ് ഷോപ്പുള്ള കാരണം കൊണ്ട് ഏർ, വല്ല സ്റ്റോക്കിന് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസം അതിൻ്റെ ഉള്ളിൽ നമ്മളെല്ലാം കണ്ടെയ്നറുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ ഓക്കെ. എപ്പോഴും ഞാൻ ഈ പറയുന്ന കണക്ക് നമ്മുടെ ഒരു വീട് വയ്ക്കുന്ന സമയത്തെ നിങ്ങൾ ഫ്ലോറിങ് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും എല്ലാവരും ഒരു ഷോപ്പിലല്ല കയറുന്നത്, പല ഷോപ്പുകൾ കയറും.
ഒരുപാട് ഷോപ്പുകൾ.
ഞാൻ പറയുന്നു, വീട് വെച്ച് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ഷോപ്പുകളിൽ കയറി അതിനൊരു സെലക്ഷൻ ഉണ്ടാക്കി വെക്കുക എന്ന് പറയും.
തീർച്ചയായിട്ടും ഞാൻ നമ്മൾ ഇവിടെ വരുന്ന കസ്റ്റമർ പറയും, നിങ്ങൾ എല്ലാ ഷോപ്പിലും കയറിയിട്ട് ഇവിടെ വന്നോളൂ, എന്നിട്ട് നിങ്ങൾക്ക് റേറ്റും പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നേരിട്ട് കണ്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്താൽ മതി.
അതെ, സാധനം എടുത്താൽ മതി. ഓ
നമ്മൾ ആ രൂപത്തിൽ തന്നെയാണ് അവരോട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ.
യെസ്.
പിന്നെ നമുക്ക് ഇപ്പോൾ നമ്മളിവിടെ താ എൻ്റെ വീട് തൃശ്ശൂരാണ്. ഞാൻ ഇപ്പോൾ ഞാൻ തൃശ്ശൂരാണ്.
ഓ, നിങ്ങൾ തൃശ്ശൂർക്കാരനാണോ? അത് ശരി. ഓ ഓക്കെ.
ഇത് ഞാൻ താമസിക്കുന്നത് കുറ്റിപ്പുറത്താണ്. ഇപ്പോൾ കോഴിക്കോടുണ്ട്.
ഓ ഓ ഓ ഓക്കെ.
അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് രാത്രി ആയാലും ഇപ്പോൾ പ്രവാസികളായിക്കോട്ടെ കസ്റ്റമേഴ്സ് ആയിക്കോട്ടെ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ട്വൻറ്റി ഫോർ അവർ അവൈലബിൾ ആണ്, കിട്ടുന്നതാണ്.
ആക്സസബിൾ ആണ്, ഏത് പാതിരാത്രി വിളിച്ചാലും കിട്ടുമെന്നാണ് പറയുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഗവൺമെൻറ് സ്റ്റാഫുകളുണ്ടാവും, അങ്ങനത്തെ ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് സൺഡേ കാര്യം ലീവ് ഉണ്ടാവുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ സെക്കൻഡ് സാറ്റർഡേ ഒക്കെ ലീവ് ഉണ്ടാവുക.
ഓ അതെ,
അപ്പോൾ സൺഡേ ഇപ്പോൾ അവർക്ക് ആ ദിവസം മാത്രമേ വരാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ഇവിടെ കാണിച്ചു കൊടുക്കാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കി കൊടുക്കാൻ പറ്റും.
സംവിധാനം ഒരുക്കി കൊടുക്കാൻ പറ്റും. യെസ്. അതുകൊണ്ട് വീണ്ടും പറയുന്നു, ഇവരുടെ ഷോറൂം ഏറ്റവും നിയർ ബൈ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. എവിടെയും പ്രോഡക്റ്റ് ഫ്രീ ഡെലിവറി തരും.
അതെ അതെ, E M I സൗകര്യം അവൈലബിൾ ആണ്.
കൂടാതെ E M I option. അതാണ് ഞാൻ കാണിച്ചിട്ടുള്ള ഇ എം ഐ സൗകര്യമുള്ള ഒറ്റ ഒരു ഷോപ്പ് നിങ്ങളത് മാത്രമാണ്.
തീർച്ചയായിട്ടും.
പലരും അല്ലാതെ വിളിച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഒരു സേഫ് സോൺ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചിട്ടില്ല. ഇ എം ഐ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ആക്ച്വലി സ്റ്റോൺ ഗാലറി.
അതെ അതെ,
സമ്മാന പെരുമഴ.
തീർച്ചയായിട്ടും.
പിന്നെ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയിൽ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും എവിടെ.
നല്ല നല്ല പ്രൊഡക്റ്റ് അഫോർഡബിൾ റേറ്റിൽ, അതാണ് നമ്മളെ ഗ്യാരണ്ടി.
യെസ്, അതാണ് നിങ്ങളുടെ ഓഫർ. എല്ലാത്തിലും വലിയ ഓഫർ അതാണ്.
അതാണ്.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
തീർച്ചയായിട്ടും.
തീരാതിരിക്കട്ടെ, തുടരട്ടെ.
ഓക്കെ, തുടരും.
എപ്പോഴും എടുത്തു പറയുന്ന സർവീസാണേ. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഒരു സേഫ് സോൺ എന്ന് പറഞ്ഞാൽ, എൻ്റെ സേഫ് സോൺ എന്ന് പറഞ്ഞാൽ ഒരു ഫേമുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരത് ഭംഗിയായിട്ടത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ തലവേദന കഴിഞ്ഞു എന്നുള്ളതാണ്. ആദ്യത്തെ മാത്രമാണ് റിസ്ക്, സെക്കൻഡും തേർഡും എന്നൊക്കെ പറഞ്ഞ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈസി കേക്ക് വാക്കാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള സർവീസ്, കൃത്യമായിട്ടുള്ള പ്രൈസ്, കൃത്യമായിട്ടുള്ള ഓഫർ നിങ്ങൾക്ക് കിട്ടും. അതിനായിട്ട് വിളിക്കുക. നമ്പർ താഴെ കൊടുത്തേക്കാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതൊരിക്കും Ajay Shankar signing off, Doctor Interior.